ശ്രീ മോഹൻ വർഗീസ്, എനിക്ക് തോന്നുന്നത് ഇതൊരു സമ്മർദ്ദ തന്ത്രമാണ് എന്നുള്ളതാണ്. നോമിനേഷൻ പിൻവലിക്കാനുള്ള അവസാന നിമിഷം വരെയുള്ള സമ്മർദ്ദം, അതിനിടയിൽ UDF അൻവറിനെ സഖ്യകക്ഷിയാക്കിയില്ല, അസോസിയേറ്റ് സഖ്യകക്ഷിയാക്കിയാലും എനിക്ക് തോന്നുന്നു ഈ മത്സരം ഒഴിവാകും എന്ന്. ഇതൊരു ഫൈനൽ പുഷായി കാണാമോ?
ഫൈനൽ പുഷ് ആയി കാണാനൊക്കില്ല, സെമി ഫൈനൽ പുഷായി കാണാം. കാരണം 2-ാം തീയതി വരെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കേണ്ട അവസാന നിമിഷം വരെ അൻവർ UDF-ലേക്കുള്ള പ്രവേശനത്തിന് വേണ്ടി മുട്ടിക്കൊണ്ടേയിരിക്കും. അതുവരെ കടുത്ത നിലപാടുകളും പദപ്രയോഗങ്ങളും എല്ലാം ഉണ്ടാകും. ആത്യന്തിക തീരുമാനം അപ്പോൾ മാത്രമേ ഒരു പക്ഷെ പ്രതീക്ഷിക്കാനാവൂ. കാരണം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് നോക്കൂ, ഘടകകക്ഷി ആക്കിയില്ല എങ്കിൽ ഞാൻ മത്സരിക്കും എന്ന് പറഞ്ഞിരിക്കുന്നത് അൻവറല്ല. നോക്കൂ, അത് സെക്രട്ടേറിയറ്റ് ആണ്. ആ പാർട്ടിയുടെ തൃണമൂൽ കോൺഗ്രസ് എത്ര ചെറിയ പാർട്ടിയാണേലും ആ പാർട്ടിക്ക് കേരളത്തിൽ 18 അംഗ സെക്രട്ടേറിയറ്റ് ഉണ്ട്. ആ സെക്രട്ടേറിയറ്റ് ആണ്. അപ്പോൾ ഒരു ഓപ്ഷൻ കൂടിയുണ്ട്. നാളെ സംസ്ഥാന കമ്മിറ്റി ചേരുന്നു. 100-ൽ പരം അംഗങ്ങളുള്ള സംസ്ഥാന കമ്മിറ്റി നാളത്തെ ദിവസം ചേരുന്നു. അപ്പോൾ ഈ ഉദ്വേഗം മറ്റൊരു 24 മണിക്കൂർ കൂടി നീട്ടിക്കൊണ്ടുപോകാൻ അൻവറിന് കഴിയുന്നു. അപ്പം നാളത്തെ സംസ്ഥാന കമ്മിറ്റി കൂടുമ്പോൾ മറ്റൊരു പിന്നെ ഒരു ലാൻഡ്മാർക്ക് പറയും. അപ്പം ഇങ്ങനെ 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 പരമാവധി പ്രഷർ ചെലുത്തി അപ്പോൾ who will blink first എന്നുള്ളതാണ്. ഇവിടെ UDF സംവിധാനം എന്ന് പറയുന്നത് അതൊരു എന്താണ് പല പല പാർട്ടികൾ ചേരുന്ന വിവിധങ്ങളായ അഭിപ്രായങ്ങളുള്ള നേതാക്കൾ ചേരുന്ന ഒരു സംവിധാനമാണ്. അവിടെ ഒരു അച്ചുതണ്ട് കക്ഷിയായി കോൺഗ്രസ് ഉണ്ടെങ്കിൽ പോലും എപ്പോഴും കോൺഫ്ലിക്ട് മാനേജ്മെന്റ് നടത്തുന്നത് പിന്നെ UDF-നകത്ത് നിന്നുകൊണ്ട് അത് മുസ്ലിം ലീഗാണ്. അപ്പം മുസ്ലിം ലീഗ് എന്ന കോണിയിൽ ചാരി അങ്ങ് കയറാം എന്ന പ്രതീക്ഷ ഇപ്പോൾ ഏതാണ്ട് അവസാനിച്ചു. പക്ഷെ ഒരിക്കൽ കൂടി ഇത് പ്രതിസന്ധിയിലാണ്. ഇവിടെ UDF പരാജയപ്പെട്ടാൽ അതിനർത്ഥം പിണറായി 3.0 അത് വളരെ യാഥാർത്ഥ്യമായി മാറും.
അല്ല, ഇവിടെ ശ്രീ മോഹൻ വർഗീസ്, മുസ്ലിം ലീഗിന്റെ സമ്മർദ്ദം വരില്ല. ഇന്നിപ്പോ അൻവർ പറഞ്ഞ ഒരു വാചകം, ഇനി കാലു പിടിക്കേണ്ടതില്ല എന്ന് കുഞ്ഞാലിക്കുട്ടി സാഹിബിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നാണ്.
ഈ ഒരു കാര്യം
അൻവറിന് വേണ്ടി PK Kunhalikutty കോൺഗ്രസിന്റെ കാല് പിടിക്കുകയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ എന്നാണ് അൻവർ പറയുന്നത്. അപ്പോ അങ്ങനെ ഒരു ആ തരത്തിലുള്ള ഇൻസൾട്ട് ഇനി PK Kunhalikutty സഹിക്കേണ്ട എന്നുകൂടി അദ്ദേഹം പറയുമ്പോ, ലീഗ് എന്ന് പറയുന്നത് മലപ്പുറത്തെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയാണ്. ലീഗിന്റെ നിലപാടിനെ അങ്ങ് അവഗണിക്കാൻ കോൺഗ്രസിനെ സംബന്ധിച്ച് സാധിക്കുമോ? ലീഗ് ഇക്കാര്യത്തിൽ അൻവർ വേണം എന്ന് തീരുമാനിച്ചാൽ കോൺഗ്രസിന് വഴങ്ങേണ്ടി വരില്ലേ?
ലീഗ് അങ്ങനെ തീരുമാനിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ലീഗ് പരസ്പര ബഹുമാനത്തോടു കൂടി കോൺഗ്രസുമായി വളരെ ബഹുമാനത്തോടു കൂടി എക്കാലത്തും പ്രവർത്തിച്ചിട്ടുള്ളതാണ്. ലീഗിനൊരു അഞ്ചാം മന്ത്രി വേണമെന്നൊക്കെ പറയും, ചില ചില പ്രത്യേക താല്പര്യങ്ങളുണ്ട്. മലപ്പുറം ജില്ലയിലെ അവരുടെ വലിയ താല്പര്യം അത് സംരക്ഷിക്കുന്നിടത്തോളം കാലം. ഇപ്പൊ ആര്യാടൻ മുഹമ്മദുമായി ലീഗിന് ചില വിയോജിപ്പുകൾ ഉണ്ടായിരുന്നു. പക്ഷേ ആര്യാടൻ ഷൗക്കത്തുമായി ആ വക വിയോജിപ്പുകളില്ല. ഉണ്ടെങ്കിൽ തന്നെ ചില മുസ്ലിം സംഘടനകൾക്ക് മാത്രമാണ്, മാറി നിൽക്കുന്ന മുസ്ലിം സംഘടനകൾക്ക് മാത്രമാണ് ആര്യാടനുള്ള വിയോജിപ്പ്. ആ വിയോജിപ്പ് മുതലാക്കാൻ വേണ്ടിയാണ് ഒരുപക്ഷെ അൻവർ ശ്രമിക്കുന്നത്. തനിക്കിപ്പോഴും രാഷ്ട്രീയ പ്രസക്തിയുണ്ട് എന്ന് കാണിച്ചുകൊണ്ട് അദ്ദേഹം ശ്രമിക്കുന്ന, അൻവർ ശ്രമിക്കുന്നത് ഇതിനകത്ത് ഘടകകക്ഷിയാക്കുക എന്നത് മാത്രമൊന്നുമല്ല, അൻവർ ശ്രമിക്കുന്നത് ഈ മലയോര മേഖലയിൽ അദ്ദേഹം വളരെ കെയർഫുള്ളായി വളരെ കഷ്ടപ്പെട്ട് പണിപ്പെട്ട് ഉണ്ടാക്കിയെടുത്തൊരു ഐഡിയയാണ് ഈ മലയോര കർഷകരുടെ വിഷയം, കുടിയേറ്റ മേഖലയിലെ വിഷയങ്ങൾ, മനുഷ്യൻ പ്രകൃതി, അതുപോലെ പ്രകൃതിയുടെ ശോഷണം, അതുപോലെയുള്ള വിഷയങ്ങൾ, ഇതെല്ലാം ചേർന്ന് അവസാനം ഒരു മുസ്ലിം ജനസാമാന്യത്തിൻ്റെ കൂടെ പിന്തുണ എന്ന രീതിയിൽ മലപ്പുറത്ത് ഒരു നിർണായക സാന്നിധ്യമാകണം എന്ന് അൻവർ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ അത് മുസ്ലിം ലീഗിന് അങ്ങനെ കണ്ണുടച്ച് അംഗീകരിച്ചു കൊടുക്കാനാവില്ല. കോൺഗ്രസിന് മാത്രമല്ല മുസ്ലിം ലീഗിനും അൻവർ ആ രീതിയിൽ ഒരു ത്രെട്ടാണ്. അതുകൊണ്ട് ആ രീതിയിലൊന്നും അൻവർ വളർന്നൊരു ഫാക്ടർ കേരള രാഷ്ട്രീയത്തിൽ നിർണായക ഫാക്ടർ ആകുന്നതിനോടൊന്നും ആത്യന്തികമായി മുസ്ലിം ലീഗിന്.
ശരി, അങ്ങനെ ഒരു സ്ഥിരം തലവേദന സൃഷ്ടിച്ചാൽ അത് ആർക്കും ബുദ്ധിമുട്ടുണ്ടാക്കാം.